Guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന സുസുക്കി ബലേനോൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തുകൊണ്ട് ഈ വീഡിയോ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫേസ് ലിഫ്റ്റ് ഉടനെ തന്നെ വരാൻ ചാൻസ് ഉണ്ട്. റൂമേഴ്സ് കാര്യങ്ങളൊക്കെ കുറേ വരുന്നുണ്ട്, ഓരോ ഫോട്ടോസൊക്കെ വരുന്നുണ്ട്. നമ്മുടെ പഴയ മോഡൽ, ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള മോഡലിൻ്റെ ഹെഡ്ലൈറ്റും ടെയിൽ ലാമ്പൊക്കെ മാറ്റിയിട്ടുള്ളൊരു ഫോട്ടോസൊക്കെയാണ് വരുന്ന വന്നുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. നമുക്ക് എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് എഞ്ചിൻ റൂം തുറക്കാനുള്ളത്. ഇവിടെയാണ് നമുക്ക് പെട്രോൾ പിടിക്കാനുള്ളത്. ഇവിടെ ഇല്ല. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ മാരുതി വണ്ടികൾക്കും ഇവിടെ നിന്ന് മാറ്റി ഇവിടെ തന്നെ ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കിത് ക്ലോസ് ചെയ്യാം. നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു one point two litre four cylinder engine ഞാനിപ്പോൾ കാണിച്ചു തരാം. ജസ്റ്റ് ബോണറ്റ് ഇതാ ഇവിടെ ഇങ്ങനെ വലിക്കുന്നു, പൊക്കുന്നു. പൊക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഹെവി ബോണറ്റാണ്. ഇവിടെ ബുഷ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ നല്ല ഫുള്ളി കവേർഡായിട്ടൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ലതായിരിക്കും. കാരണം ഫോർ സിലിണ്ടർ എഞ്ചിനാണ്, സൗണ്ട് വരുന്നുണ്ടെങ്കിൽ അത് വരണ്ട, അതുപോലെ തന്നെ ഹീറ്റും പുറത്തോട്ട് പോകണ്ട എന്നുള്ള ഇതിനാണ് ഇത്രയും കവർ ചെയ്ത് വന്നിട്ടുള്ളത്. ഇതാ ഇവിടെ ഒറ്റ കമ്പിയുണ്ട്, അതെടുത്ത് ഇവിടെ വെച്ചാൽ നമുക്ക് ഇതാ ബോണറ്റ് ഇവിടെ നിർത്താവുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു one point two litre eighty nine H P produce ചെയ്യുന്ന ആ ഒരു ഫോർ സിലിണ്ടർ എഞ്ചിൻ. ഇതാണ് ആ ഒരു മനോഹരമായിട്ടുള്ള എഞ്ചിൻ റൂം. ജസ്റ്റ് നമുക്ക് ഇതിനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുമ്പോൾ നല്ല ഹെവി ആയതുകൊണ്ട് നല്ല അടയാൻ ടക്കനെ അടയുന്നുണ്ട്. നല്ല പഴയ മാരുതിയിലെ ക്വാളിറ്റി ഒന്നുമല്ല, നല്ല കിടിലൻ ക്വാളിറ്റിയാണ്. നെക്സ എന്ന് പറഞ്ഞ സംഭവം വന്നതിന് ശേഷമാണ് ഇത്രയും ക്വാളിറ്റി വന്നു തുടങ്ങിയത്. നമുക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ ഒരു പ്രൊജക്ടർ ഹെഡ് ലാമ്പ് പറഞ്ഞുണ്ട്. ഇവിടെ ഡി ആർ എൽ ആണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ വരുന്നത് ഹാലോജനാണ് ഇൻഡിക്കേറ്റർ വരുന്നത്, ഇതിൽ കൂടെ അല്ല വരുന്നത്. അത് മാറി ഇതിൽ കൂടെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. ഇവിടെ ഒരു ക്രോം ഫിനിഷൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. നമുക്ക് താഴെ വരുമ്പം ഇവിടെ ഒരു പ്രൊജക്ടർ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ഇവിടെ ഒരു ക്രോം ഫിനിഷ് വരുന്നുണ്ട്. നമുക്കിവിടെ സ്കർട്ടിങ്ങും കാര്യങ്ങളായിട്ടൊന്നുമല്ല, ആ ഒരു ഫുള്ളി കവേർഡ് ആയിട്ടുള്ളൊരു ബമ്പറാണ് കാണിച്ചിരിക്കുന്നത്. ബമ്പർ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, ഇങ്ങനെ പോകുന്നു. ഇവിടെ ഒരു മാറ്റ് ഫിനിഷിട്ടുള്ളൊരു ഗ്രില്ലാണ് വരുന്നത്, സുസുക്കിയുടെ ലോഗോ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ക്രോം ഫിനിഷ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഹെഡ്ലൈറ്റ്, ഹാലോജൻ ഇൻഡിക്കേറ്റർ, ഇവിടെ നമുക്ക് പ്രൊജക്ടർ ഫോഗ് ലാമ്പിനാണ് വരുന്നത്. ഇവിടെ ഒരു സെയിം ക്രോം ഫിനിഷ് വരുന്നുണ്ട്. താഴെ ഒരു സാധാ ഒരു ഫൈബർ ക്വാളിറ്റി. അടിയിൽ നമുക്ക് റേഡിയേറ്ററിൻ്റെ ഗ്രില്ല് കാണാം. അവിടെ നിന്ന് നേരെ വരുന്ന സമയത്ത് നമുക്കിവിടെ ആ ഒരു ഓട്ടോ ഫോൾഡിങ് മിററുണ്ട്. അതുപോലെ തന്നെ വീൽ സൈസ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് ആർ പതിനാറാണ്. പതിനാറ് ഇഞ്ച് വീലാണ് പറഞ്ഞത്. അലോയ് വീൽ തന്നെയാണ് പറഞ്ഞത്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും ബാക്ക് പറഞ്ഞത് ഡ്രം ബ്രേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് ടയർ സൈസ് വരുന്നത് അതേ നൂറ്റി തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് ആർ പതിനാറ് തന്നെയാണ് പറഞ്ഞത്. ഇതാണ് ആ ഒരു വണ്ടിയുടെ ആ ഒരു സൈഡിൽ നിന്നുള്ള ആ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ. പഴയ Baleno എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തൊട്ട് മുമ്പത്തത് സാധാരണ പണ്ട് മാരുതിക്ക് ഒരു Baleno ഉണ്ടായിരുന്നു. അതും ആൾക്കാർ Baleno എന്ന് പറഞ്ഞിട്ട് ഇപ്പം ടൈപ്പ് ത്രീ ആണ് ഇറങ്ങുന്നതെന്നാണ് പറയുന്നത്. ബട്ട് ഇത് ടൈപ്പ് ടു ആണ്. ഒന്നാമത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ മോഡലും ഇത് രണ്ടാമത്തെ ജനറേഷനാണ്. ആദ്യം കാണിച്ച Baleno എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ബലേനോയാണ് ഗൈസ്. അപ്പോൾ അതും ഇതുമായിട്ട് നിങ്ങൾ താരതമ്യം ചെയ്യേണ്ട. അപ്പോൾ ഇതാണ് പുതിയ Baleno. അതായത് ഇതാ ഒരു വീതിക്കുള്ള ആ ഒരു ലുക്കാണ് പുതിയ ബലേനോയ്ക്ക് പറഞ്ഞത്. തൊട്ട് മുമ്പ് പറഞ്ഞത് ഒരു ഉരുണ്ടൊരു ഷേപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബലേനോയാണ് ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇപ്പുറം സൈഡ് വരുമ്പോഴും അതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. നമുക്കിവിടെ കീലെസ് എൻട്രി ആണ് വരുന്നത്, ക്രോം ഫിനിഷാണ് വരുന്നത്. നമുക്ക് എന്താ ബോഡി കളറല്ല വരുന്നത്.
അതുപോലെ തന്നെ ബാക്കിൽ നമുക്കതുപോലെ തന്നെയാണ്. പിറകിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ ആ ഒരു ടെയിൽ ലാമ്പിന്, അതായത് ടൈപ്പ് വണ്ണിൽ നിന്ന് ടൈപ്പ് ടൂവിലോട്ട് വരുമ്പോഴുള്ള മാറ്റമുണ്ട്. ഇതൊക്കെ നിങ്ങൾ കുറേ നാളായിട്ട് കണ്ടത് തന്നെയാണ്. ഇവിടെ Baleno എന്നുള്ള ലോഗോ എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റേ സീറ്റ, ആൽഫ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എഴുതിയിട്ടില്ല. ഈ മോഡൽ എന്ന് പറഞ്ഞത് സീറ്റയാണ്. സീറ്റ എന്ന് പറയുമ്പോൾ ടോപ്പ് എൻഡിൽ നിന്ന് തൊട്ട് താഴത്തെ വേരിയൻ്റാണ് പറഞ്ഞത്. ടോപ്പ് എൻഡിൽ പോകുമ്പോൾ നമുക്ക് ഹെഡ് അപ്പ് ഡിസ്പ്ലേ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് ഉള്ളത്. ഇത് കമ്പനി കൂടെ ഉള്ളതല്ല, ഇത് ആഫ്റ്റർ മാർക്കറ്റാണ്, ഇതിൻ്റെ ഓണർ ഒട്ടിച്ചതാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് സൈഡ് ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇത് ആ ഒരു ടെയിൽ ലാമ്പ്, ഇപ്പുറത്തുള്ള ടെയിൽ ലാമ്പ്. ബമ്പറിൽ വരുമ്പോഴും ഇവിടെ ഒരു റിഫ്ലക്ടർ വരുന്നുണ്ട്. വേറെ ക്യാമറ വരുന്നത് ദാ ഇവിടെയാണ്, റിവേഴ്സ് ക്യാമറ ഉണ്ട്. സുസുക്കിയുടെ ലോഗോ ഉണ്ട്. ഇത് ഡിക്രോം ചെയ്താൽ നല്ല രസമായിരിക്കും കാണാൻ. ഇനി നമുക്കിതിൻ്റെ ബൂട്ട് സ്പേസിലോട്ട് തന്നെ ആദ്യം പോകാം. ബൂട്ട് സ്പേസിലോട്ട് പോകുന്ന സമയത്ത് ഇത്രയും സ്പേസാണ് ഇതിനകത്തുള്ളത്. നമുക്കൊരു സാധനമൊക്കെ എടുത്ത് ലിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കേണ്ടി വരും. ഇവിടെ ഇത്രയും ആഴമുണ്ട് കണ്ട, ഇത്രയും താഴ്ചയുണ്ട്. നമുക്കതുപോലെ തന്നെ ഇതിൻ്റെ സ്പെയർ വീൽസ് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ വീല് തന്നെയാണ് സ്പെയറും വന്നിട്ടുള്ളത്. സ്പെയർ വീൽ പക്ഷേ പതിനഞ്ച് ഇഞ്ചാണ്, വീൽ ഡ്രമ്മാണ് വന്നിരിക്കുന്നത്. പതിനാറ് ഇഞ്ച് അലോയ്സ് അല്ല വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മാക്സിമം എൺപത് കിലോമീറ്റർ പെർ അവറിലാണ് ഓടാനുള്ളത് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓടുക, ഓടിക്കൊണ്ടുപോയി പഞ്ചറൊക്കെ ഒട്ടിച്ചിട്ട് ഇടുക. നമുക്കിതിനെ ഇവിടെ തിരിച്ചെടുത്ത് വയ്ക്കാം. ഇത്ര സ്പേസ് ഉണ്ട്. ഇതെൻ്റെ ക്യാമറ ബാഗ് കാര്യങ്ങളൊക്കെയാണ്. ജസ്റ്റ് നമുക്ക് ഇവിടെ അടയ്ക്കുന്ന സമയത്ത് ഇവിടെ ഒരു പാഴ്സൽ ട്രേ കാര്യങ്ങളുണ്ട്. നമുക്കവിടെ എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. ജസ്റ്റ് ഇങ്ങനെ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് ഡോറ് തുറക്കാം. ബാക്ക് ഡോറ് തുറക്കുമ്പോൾ ഇത്രയാണ് അതിൻ്റെ ആ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ. ബാക്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാം, ഒരു കുട്ടിക്കും രണ്ട് മുതിർന്നവർക്കും ഇരിക്കാം, മൂന്ന് മുതിർന്നവർക്ക് വേണമെങ്കിലും ഇരിക്കാം, ഒരു കുഴപ്പമില്ല. ഇത് പിന്നെ ഈ Baleno എന്ന് പറയുന്ന സാധനം ആഫ്റ്റർ മാർക്കറ്റാണ്, ഇതിൻ്റെ ഓണർ ഒട്ടിച്ചതാണ്. ഇതിൽ ഫ്ലിപ്കാർട്ടിൽ കിട്ടും, വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് കൊടുത്തേക്കാം. പിന്നെ ഇതിൻ്റെ ആ ഒരു സ്പേസ് കാര്യങ്ങൾ ഞാനിപ്പോൾ അകത്ത് കയറി കാണിച്ചു തരാം. ഇതാണ് ബാക്കിലോട്ടുള്ള എ സിയുടെ വെൻറ്റ്. ഇങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കാൻ പറ്റും. ഇത് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ഓപ്ഷനാണിത്. ഇവിടെ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനായിട്ടുള്ള രണ്ട് ഓപ്ഷനാണ് വരുന്നത്. ഇവിടെ U S B A type വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ U S B C type വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഫോൺ ഹോൾഡ് ചെയ്ത് വേണമെങ്കിൽ വെക്കാൻ പറ്റും. ബാക്ക് സ്പേസ് കാണിക്കാനായിട്ട് ഒരു സീറ്റ് ഏറ്റവും ഫ്രണ്ടിലോട്ട്, ഒരു സീറ്റ് ഏറ്റവും ബാക്കിലോട്ട് വിട്ടിട്ട് നമുക്ക് നോക്കാം. ഇത് ഏറ്റവും ഫ്രണ്ടിലോട്ട് നമുക്കിടാം. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡിലെ സീറ്റ് നമുക്ക് ഏറ്റവും ബാക്കിലോട്ടിടാം. ഓക്കെ, ബാക്കിലോട്ടിടാം. ഏറ്റവും ബാക്കിലോട്ട് ഇട്ടിട്ട് നമുക്ക് ആ ഒരു സ്പേസ് നോക്കാം. നമ്മുടെ ഡോർ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ വരും. കറക്റ്റ് ഈ സെൻട്രലിൽ കൂടെ ഇങ്ങനെയല്ല, കുറച്ച് ഇപ്പുറത്തായിട്ടാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് കയറാനൊന്നും ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഡോറിൽ നമുക്ക് അവിടെ ലോക്ക് വരുന്നുണ്ട്, ഇത് തുറക്കാനുള്ളത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പവർ വിൻഡോയുടെ സ്വിച്ച് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഈ ഒരു എന്നൊരു ലെതർ ഫിനിഷും ഉണ്ട്, എന്നാൽ അകത്തൊരു ഹാർഡാണ്, ഒരു സ്പോഞ്ച് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഫീൽ ചെയ്യണില്ല, ഒരു ഹാർഡ് ഫീൽ തന്നെയാണ് വരുന്നത്. തൊടുമ്പോഴും ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. കൈയൊക്കെ ഇങ്ങനെ വെക്കണമെങ്കിലും ഒരു കുഴപ്പമില്ല. നമ്മൾ ഏറ്റവും ബാക്കിൽ നമ്മൾ കാല് ഏറ്റവും ബാക്കിലോട്ട് സീറ്റ് ഇട്ടിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കിതാ ഇത്രയും സ്പേസാണ് കിട്ടുന്നത്. മുട്ടൊന്നും അങ്ങനെ തട്ടാറില്ല. ഇത്രയും ഫ്രണ്ട് പോയിരുന്നാലാണ് മുട്ട് തട്ടുന്നത്. ഇത്രയും ഫ്രണ്ട് പോകുമ്പോൾ ദാ ഇത്രയും ഗ്യാപ്പ് കൂടെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇറങ്ങിയിരുന്നാലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് ഇരിക്കാം. ഇപ്പോൾ സെൻട്രലിൽ ഒരാൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ സെൻട്രലിൽ കുഷൻ കുറച്ച് കൂടുതലാണ്. സെൻട്രലാണെങ്കിൽ സെൻട്രൽ ടണൽ എത്രയും ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ കാൽ രണ്ടും ഇങ്ങനെ വെച്ചിരിക്കേണ്ടി വരും. മൂന്ന് പേരിരിക്കുമ്പോൾ സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്ക് കുഴപ്പമൊന്നുമില്ല. സീറ്റ് നമുക്ക് എത്രത്തോളം ചാരാന്ന് പറഞ്ഞാൽ ഇത്രയാണ് സീറ്റ് ചാരുന്നത്. വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല ചാരിയിരിക്കാൻ. ഇത് തന്നെ സെൻട്രലിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തല തട്ടുമെന്ന് പറഞ്ഞാൽ തല ഇത്രയും ഫ്രീ ഉണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഫ്രീ തലയ്ക്ക് ഇവിടെ ഉണ്ട്. നല്ല ഹൈറ്റുള്ള ആൾക്കാർക്ക് മാത്രമായിരിക്കും ചിലപ്പം ബുദ്ധിമുട്ട് വരാൻ പോകുന്നത്. നമുക്ക് സെൻട്രലിൽ ഇരിക്കുന്ന സമയത്ത് അത്ര ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പുറത്തെ സൈഡിലിരിക്കുമ്പോൾ നമുക്കിതാ ഇതാണ് ഇവിടുത്തെ സ്പേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാൻ പറ്റും. ദാ ഏറ്റവും ഫ്രണ്ടിലോട്ട് സീറ്റ് ഇടുന്ന സമയത്ത് നമുക്കിതാ ഇങ്ങനെ ഇരിക്കുക, ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ഒരു സെൻട്രൽ ലെവൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കാല് തട്ടത്തില്ല, അത്രയും നല്ല സ്പേസാണ്. ഈ ഒരു എന്താ നമ്മുടെ ഈ സാധനമൊന്നും ഒരു ഡിസ്കംഫോർട്ടായിട്ട് തോന്നല്ല. ഇതിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുകയാണെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടില്ല. ബാക്കിൽ ഇട്ടില്ലെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് സഞ്ചരിക്കുക, അതായിരിക്കും നല്ലത്. ഇതാ ഇപ്പുറ സൈഡിൽ അതുപോലെ തന്നെയാണ്. ഇവിടെ ഒരു ബോട്ടിൽ വയ്ക്കാൻ പറ്റും, ഇവിടെ നമുക്ക് പേഴ്സൊക്കെ വയ്ക്കാൻ പറ്റും. ഇവിടെയാണ് ഒരു സ്പീക്കർ വരുന്നത്. നമുക്ക് ഇവിടെ റിട്ടേൺ പോണ ഒരു പിടിയുണ്ട് അവിടെ, അത് കൊള്ളാം, കുഴപ്പമില്ല, നമ്മൾ പിടിച്ചിരിക്കുക. ഇപ്പോൾ ഉള്ള എല്ലാ വണ്ടികളിലും ഉണ്ട്. ലൈറ്റ് വരുന്നത് നോർമൽ പഴയ ആ ഒരു സാധനം തന്നെയാണ്. ഡോറ് ഓണ് ഓഫ് ഇതാണ് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇറങ്ങാം, ഇറങ്ങുമ്പോഴും വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് നമുക്ക് കോ ഡ്രൈവർ സീറ്റ്, അതായത് പാസഞ്ചർ സീറ്റിലൊന്ന് ഇരുന്ന് നോക്കാം. സീറ്റിൻ്റെ ആ ഒരു എന്താ ആ ഒരു സൈഡിലെ ആ ഒരു ഹഗ്ഗിങ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സ്പോഞ്ചിയാണ് കേട്ടോ, നല്ല സ്പോഞ്ചിയാണ്. അതായത് പഴയ മോഡലിനെക്കാളും കുറച്ചുകൂടെ ആ ഒരു കുഴിവും അതുപോലെ തന്നെ ആ ഒരു സൈഡ് ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് ഇരിക്കാൻ തോന്നുമെന്നൊക്കെ പറയില്ലേ, അതുപോലെ സംഭവം കൊള്ളാടെ. നമുക്കിപ്പം ഇച്ചിരി എന്താ കേരളത്തിലല്ലാത്ത റോഡുകളിലൊക്കെ ഇച്ചിരി സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഇരിക്കണവനും ഓട്ടിക്കണവനും കിട്ടും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സ്പീഡിൽ നിന്ന് പോകല്. ദാ സീറ്റിൽ ഒരു എയർ ബാഗ് ഉണ്ട്. ദാ ഇവിടെ ലോഗോ കൊടുത്തിട്ടുണ്ട് എയർ ബാഗിൻ്റെ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് ഏറ്റവും ഫ്രണ്ടിലിട്ടിട്ട് ഇരുന്ന് നോക്കാം. ഏറ്റവും ഫ്രണ്ടിലിടുമ്പോൾ ദാ ഇങ്ങനെ വരും, ഇവിടെയും തട്ടത്തില്ല. പക്ഷേ ഗ്ലോ തുറക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. നമുക്ക് സീറ്റ് നമ്മുടെ ആവശ്യത്തിന് ബാക്കിലോട്ടിടാം. ബാക്കിലോട്ടിടുമ്പോൾ ഇതായിരിക്കും ആ ഒരു സീറ്റ് ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്പേസ് എന്ന് പറഞ്ഞ് ഇത് ഏറ്റവും ബാക്കിലല്ല ഇട്ടേക്കുന്നത്, ബാക്കിൽ വീണ്ടും സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് എന്തൊക്കെ വരും എന്ന് പറഞ്ഞാൽ ഇതാ തുറക്കാനുള്ളത് ലോക്ക്, പവർ വിൻഡോ. ഇവിടെയും ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് സാധനമാണ് വരുന്നത്. ഇതാ ഇവിടെ നമുക്ക് ആ നേരത്തെ ബാക്ക് ഡോറിൽ ഞാൻ എങ്ങനെയാണോ പറഞ്ഞത് അതേപോലെ തന്നെയാണ് ഒരു ഹാർഡ് മെറ്റീരിയലിൽ ഫീൽ ചെയ്യുന്നു. അകത്ത് സ്പോഞ്ച് കുറവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, അതായത് ഹാർഡ്. ഈ ഒരു സാധനത്തിൻ്റെ മുകളിൽ കൂടെ ലെതർ ഫിനിഷ് വന്നാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ഫീലാണ് ഇവിടെ വരുന്നത്. നമുക്ക് ദാ ഇവിടെയൊക്കെ ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇവിടെ ട്യൂട്ടേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ദാ ഇവിടെ ഒരു ബോട്ടിൽ വയ്ക്കാം, ഇവിടെ ഒരു ഡയറി വെക്കാനുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് അടയ്ക്കുമ്പോൾ ഇതാണ് ആ ഒരു സൗണ്ട് എന്ന് പറഞ്ഞാൽ അടയ്ക്കുമ്പോൾ ഉള്ള അടയ്ക്കുമ്പോൾ ഒരു ക്വാളിറ്റിയൊക്കെ ഫീൽ ചെയ്യണുണ്ട്. പഴയ മാരുതിയിൽ നിന്നും പുതിയ മാരുതിയിലോട്ട് വരുമ്പോൾ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് നമുക്ക് ആ ഒരു എ സിയുടെ വെൻറ്റ് വരുന്നത്. നമുക്ക് ക്ലോസ് ചെയ്യാം, ഓപ്പൺ ആക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു എയർ ബാഗ് വരുന്നുണ്ട്. ഇതാണ് ആ ഒരു ഓവറോൾ ഫ്രണ്ടിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ. ജസ്റ്റ് നമുക്ക് ഇവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംറസ്റ്റ് ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആംറസ്റ്റ് നമുക്ക് പൊക്കി നോക്കും. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, പേഴ്സ് കാര്യങ്ങളൊക്കെ ഇടാം. അതുപോലെ തന്നെ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ അടിയിലും അതുപോലൊരു പേഴ്സൊക്കെ വയ്ക്കാനായിട്ടൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതെൻ്റെ മൈക്കിൻ്റെ ബോക്സാണ്, അത് ഞാനിപ്പോൾ ഇവിടെ വെച്ചേക്കാണ്. ഇവിടെ നമുക്ക് നോർമലി വരുന്ന ആ ഒരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സാണ് വരുന്നത്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ വയർലെസ് ചാർജർ സെറ്റപ്പ് ഇവിടെ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് കൊടുത്ത് ചാർജ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് സെറ്റിൻ്റെ യു എസ് ബി ആണ് കൊടുക്കാനുള്ളത്. ഇതിൽ ചാർജ് ചെയ്യാൻ ചെയ്യില്ല. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ആ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നത്. സെവൻ ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് വരുന്നത്. ടോപ്പ് എൻഡ് വരുമ്പോൾ നയൻ ഇഞ്ച് വരും. നയൻ ഇഞ്ചിൻ്റെ ആവശ്യമുണ്ടോ, ഹെഡ് അപ്പ് ഡിസ്പ്ലേയിലേക്ക് ആവശ്യമുണ്ടോ നിങ്ങൾ നോക്കുക. ഇവിടെ നമുക്ക് automatic climate control A C ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനത്തിനെ പറ്റി നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. മുമ്പ് ഫ്രോങ്സ് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതെങ്ങനെയാണ് എക്സാക്ട്ലി പ്രവർത്തിക്കുന്നത്. ഇവിടെ ഹസാഡിൻ്റെ സ്വിച്ച് ഉണ്ട്, നമുക്കത് ഓൺ ആക്കാം ഓഫ് ആക്കാം. ഇവിടെ രണ്ട് എ സി വെൻസ് വരുന്നുണ്ട്. മാനുവലി ഹാൻഡ് ബ്രേക്ക് ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് ഡ്രൈവർ സീറ്റിൽ പോയിരുന്നിട്ട് അവിടെ എന്തൊക്കെയുണ്ടെന്നും കൂടെ നോക്കാം. നമ്മൾ ഡ്രൈവർ സൈഡിലെ ഡോർ തുറക്കുമ്പോൾ നമുക്കിവിടെ എന്താ കാണാന്ന് പറഞ്ഞാൽ നാല് പവർ വിൻഡോ, അതുപോലെ തന്നെ നമുക്ക് ലോക്ക് അൺലോക്ക് ചെയ്യാനുള്ളത്, വിൻഡോ ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, മിറർ ഫോൾഡിങ്ങിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്, ഇത് നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്യൂട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇതാണ് അതിൻ്റെ ആ ഒരു എന്താ ഡ്രൈവർ സീറ്റിൽ നിന്നിരുന്നു കൊണ്ടുള്ള ഫ്രണ്ട് ലുക്ക് എന്ന് പറഞ്ഞാൽ. ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാണാം. പക്ഷേ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആയിരിക്കുന്ന സെറ്റ് കുറച്ചും കൂടെ ഇങ്ങോട്ട്, അതായത് ഇപ്പോൾ സെൻറ്റർ ഇപ്പോൾ സ്ട്രെയിറ്റ് ആണ് ഇത് ലുക്ക് ചെയ്തിരിക്കുന്നത്. കുറച്ചൊന്ന് ടിൽറ്റായിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഈ ഡ്രൈവേഴ്സിന് ഉപയോഗമായേനെ എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ജർമ്മൻ ടെക്നോളജി അല്ലെങ്കിൽ ജർമ്മൻ കാർസിലൊക്കെ അങ്ങനെ ഇരിക്കുന്നത് അത് ഓട്ടിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അത് മനസ്സിലായി പറയുന്നത്. നമുക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ലൈറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. സീറോ എന്ന് പറഞ്ഞാൽ ആ ഒരു ഹൈറ്റിൽ നിൽക്കും. നമ്മൾ ഒരു അഞ്ചിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് താന്ന് നിൽക്കും ഹെഡ് ലൈറ്റ്. നമുക്ക് സീറോയിൽ തന്നെ ഇട്ടെങ്കിൽ അതാണ് നല്ലത്. നമുക്ക് ഓട്ടോ ഓഫും ഓണും ഉണ്ട്. എവിടെയെങ്കിലും ട്രാഫിക്കിൽ പോയി നിന്നിട്ട് ഇത് ഓൺ ആണെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഔട്ട് ന്യൂട്രട്ട് ക്ലച്ച് എടുക്കുമ്പോൾ വണ്ടി ഓഫ് ആവുന്നതാണ്. തിരിച്ച് ക്ലച്ച് ഔട്ടുന്ന സമയത്ത് വണ്ടി വീണ്ടും സ്റ്റാർട്ട് ആവുന്നതാണ്. അതാണ് ഈ ഒരു സാധനം ട്രാക്ഷൻ കൺട്രോൾ. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ വണ്ടികളിലൊക്കെ ഇതൊക്കെ വേണം. അപ്പോൾ നമുക്കത് ഓണാക്കാം ഓഫാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്നുള്ള സാധനമുണ്ട്. നമുക്ക് പുഷ് ബട്ടണാണ് പറഞ്ഞത്. ഇതിൻ്റെ കീ നിങ്ങൾ കണ്ടില്ലല്ലോ. ഇതിൻ്റെ കീ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കീ ഇതാണ്. ഇതിൻ്റെ കീ ആസ് യൂഷ്വൽ നമ്മൾ ആ ഒരു കീ കവർ വാങ്ങിച്ചിട്ടൊരു വീഡിയോ കണ്ടില്ലേ, ആ ഒരു കവർ വാങ്ങിച്ചിട്ട വീഡിയോ കണ്ടാൽ നിങ്ങൾ മനസ്സിലാവും ഇതാണ് ആ ഒരു കീ. ആ കീയെ നമുക്ക് കവർ വാങ്ങിച്ചിട്ടാൽ ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് കയറിയാൽ നിങ്ങൾക്ക് ഇത് മേടിക്കാം. പ്രൊമോഷൻ ഒന്നും അല്ല, സാധനം കൊള്ളാം, ക്വാളിറ്റി ഉള്ളതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഹെഡ് ലൈറ്റ് ഓട്ടോമാറ്റിക്കലി ഇട്ടിരുന്നാൽ വണ്ടി സ്റ്റാർട്ടായി. വെട്ടം എപ്പോഴൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അപ്പോഴൊക്കെ എന്താ ലൈറ്റ് കൊടുക്കുന്നതായിരിക്കും. പാർക്കിലിട്ടാൽ ഇപ്പം നമുക്ക് പാർക്ക് ഓൺ ആവും. ഇപ്പം ഹെഡ് ലൈറ്റ് ഇട്ടാൽ ഹെഡ് ലൈറ്റ് ഓൺ ആവും. ഓഫ് ചെയ്യാം. നമുക്ക് ഇൻഡിക്കേറ്റർ ഉണ്ട്, മുകളിലോട്ടും താഴോട്ടും ഇടുന്നത്. നമുക്ക് റൈറ്റ് സൈഡിലാണ് ഇൻഡിക്കേറ്റർ വരുന്നത്. ഈ സെയിം സംഭവം ലെഫ്റ്റ് സൈഡിൽ വരുന്ന കാർസ് ഉണ്ട്. അപ്പോൾ ഇത് ഓട്ടിച്ചിട്ട് അത് ഓട്ടിക്കുമ്പോൾ മാറിപ്പോവും, അത് ഓട്ടിച്ചിട്ട് ഇത് ഓട്ടിക്കുമ്പോൾ മാറിപ്പോവും. അങ്ങനത്തെ പരിപാടികളൊക്കെ ചിലർക്ക് നടക്കാറുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെയാണ് വൈപ്പറിൻ്റെ സ്വിച്ച് വരുന്നത്. നമുക്ക് ഓൺ ഓഫ് ഉണ്ട്. നമുക്ക് എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റിയറിംഗിൽ കൺട്രോൾസ് എന്തൊക്കെ വരുന്നത്, ഇവിടെ ഒരു മ്യൂട്ട് സ്വിച്ച് വരുന്നുണ്ട്, മ്യൂട്ട് സ്വിച്ച്. പിന്നെ ഇവിടെ നമുക്ക് ട്രാക്ക് മാറ്റാനുള്ള, ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ട്രാക്ക് മാറ്റാം. നമുക്ക് മോഡ് മാറ്റാം, എഫ് എമ്മിൽ നിന്നും ബ്ലൂടൂത്തിലോട്ട് അങ്ങനെ മോഡ് മാറ്റാൻ പറ്റും. പിന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്ക് കോൾ എടുക്കാം, കോൾ കട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിവിടെ മറ്റേ സിറി എന്നൊക്കെ നമ്മൾ വിളിക്കില്ലേ, അതുപോലെ ഇത് നമുക്ക് കമാൻഡ് ചെയ്യാനുള്ള ആ ഒരു സംഭവമാണ്. അതായത് നമുക്കിവിടെ ഇതിൻ്റെ ബാക്കിൽ തൊടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിലേതാണ് കട്ട് ചെയ്യാനുള്ളത്, ഏതാണ് കോൾ എടുക്കാനുള്ളത്. അപ്പം ഡ്രൈവ് ചെയ്യണ സമയത്ത് നമുക്ക് ഇതിലോട്ട് നോക്കേണ്ട ആവശ്യമില്ല. അതായത് ശകലം പൊന്തിയിരിക്കുന്നത് കോൾ കട്ട് ചെയ്യാനുള്ളത്, അതായത് നടുക്കത്തത്.
ഇത് കുറച്ച് ഒരു വരയും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കത് മനസ്സിലാവും, ഇത് യൂസ് ചെയ്യുമ്പം തന്നെ മനസ്സിലാവും. ഇത് നമുക്ക് കോൾ എടുക്കാനുള്ളത് കൈ തട്ടി കോൾ കട്ടാവുകയോ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നല്ല തന്നെയാണ്. എല്ലാ വണ്ടികളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. സുസുക്കിയുടെ ലോഗോ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ ദാ മുകളിലോട്ട് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഓട്ടോ ഡിമ്മ് മിററും കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞത്, മാനുവലി തന്നെയാണ് പറഞ്ഞത്. നമുക്ക് മാനുവലി എന്താ രാത്രിയാകുമ്പോൾ നമ്മൾ ഡിമ്മ് ചെയ്യേണ്ടതാണ്, ഇല്ലെങ്കിൽ കണ്ണിൽ വെട്ടം അടിക്കും. അപ്പോൾ ഈ ഒരു എന്താ പഴയ മോഡലിൽ നിന്നും പുതിയ മോഡലിലോട്ട് വന്നപ്പോൾ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒന്ന് മുകളിലോട്ടായി താഴെയാണ് ഇരുന്നത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഒന്ന് സ്ട്രെയിറ്റ് ആയി, മുമ്പ് ഇങ്ങനെ ഉരുണ്ട് താഴോട്ടാണ് ഇരുന്നത്. അപ്പം ഇത് വണ്ടി മുമ്പത്തെ വണ്ടി ഓട്ടിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഈ താഴോട്ടിരിക്കുമ്പോൾ ഈ ഒരു എന്താ ഈ ഒരു ഫ്രണ്ട് പോർഷൻ പുറത്തോട്ട് കാണാനുള്ള സ്പേസ് കുറച്ചുകൂടെ കിട്ടും പഴയ മോഡൽ. ഈ ഒരു മോഡലിൽ ആ ഒരു സ്പേസ് കുറവാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സാധനവും കൂടെ ഇങ്ങനെ പൊന്തിയിരിക്കുമ്പോൾ ഈ ഒരു മിററും കൂടെ കുറച്ച് താഴോട്ടും കൂടെ ഇരിക്കുമ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ സത്യം പറഞ്ഞാൽ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഇത്തിരി കുറവാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പഴയ മോഡലിലെ പോലെ തന്നെ ഇവിടെ വരണമായിരുന്നു, അല്ലെങ്കിൽ മിറർ കുറച്ചുകൂടെ എന്താ കുറച്ചുകൂടെ ഒന്ന് ഹൈറ്റിലോട്ടാണ് ഇരുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ലെവലിലാണ് ഇരുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും ബുദ്ധിമുട്ട് വരത്തില്ല. അപ്പോൾ അതൊരു ഡിസ്കംഫോർട്ടായിട്ട് തോന്നി. അങ്ങനെ ആരെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരാം. അതുപോലെ തന്നെ നമുക്ക് ദാ പാസഞ്ചറിന് ഇവിടെ കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള സാധനമൊന്നുമില്ല, ഇവിടെ മാത്രമാണുള്ളത്. ഇവിടെയും കൂടെ കൊടുക്കാമായിരുന്നു. അപ്പം ആൾക്കാർ ഇവിടെ പിടിച്ചോണ്ടിരുന്ന വണ്ടി ഓട്ടിക്കൂലേ എന്നുള്ളൊരു ചോദ്യം വരും. അപ്പോൾ അങ്ങനെയൊന്നും പിടിച്ചോണ്ടിരുന്ന വണ്ടി ഓട്ടിക്കൂലായിരിക്കും. അപ്പോൾ ദാ ഇവിടെ വേറൊരു സാധനം ഇരിപ്പുണ്ട്, ഇത് നമുക്ക് ഫോൺ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളതാണ്. ഇത് പ്രോട്ടോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ആഫ്റ്റർ മാർക്കറ്റ് സാധനമാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പം ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു അകത്ത് വരുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് ക്ലസ്റ്ററിനകത്ത് എന്തൊക്കെ വരണമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇഗ്നിഷൻ ഓൺ ആവും. ഒരു ടാപ്പ് കൂടെ ചെയ്താൽ നമുക്ക് ചാവി ഓൺ ആവും. ഇത് നമുക്ക് ഇവിടെ ആർ പി എം മീറ്റർ വരുന്നുണ്ട്, ഇവിടെ നമുക്ക് സ്പീഡോ മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ മൈലേജ് പറയുന്നത് പതിനഞ്ച് പോയിൻറ്റ് എട്ടാണ്, കമ്പനി ഇരുപത്തിരണ്ട് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മുപ്പതോളം മൈലേജ് കിട്ടുന്ന വണ്ടിയുണ്ട്, പക്ഷേ അത് സി എൻ ജി ആണ്. അപ്പം നമുക്ക് അത്രത്തോളം പവറും കുറയും സി എൻ ജി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഓട്ടോമാറ്റിക് എടുക്കാൻ പറ്റും. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ എ എം ടി ആണ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ. മറ്റേ D S G, D C T, torque converter അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല. എന്താ മാന്യമായിട്ട് നമ്മൾ മര്യാദയ്ക്ക് ഓട്ടിക്കുമ്പോൾ ഗിയർ മാറുമല്ലോ, അതായത് മാനുവലി ഗിയർ മാറുന്ന സാധനം ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക്കായിട്ട് മാറി തന്നാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഈ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ. ഒരു നോർമൽ ഗിയർ ബോക്സ് ആണ്. അപ്പോൾ അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇത് ഓട്ടിക്കും പോലെ തന്നെ ഓട്ടിക്കാം. പക്ഷേ നിങ്ങൾക്ക് എന്താ മൈലേജ് ഒന്നും ഡ്രോപ്പ് ആവത്തില്ല. ഓട്ടോമാറ്റിക് എ എം ടിയിൽ ഒരിക്കലും മൈലേജ് ഡ്രോപ്പ് വരില്ല. ഇപ്പോൾ ഇത് കമ്പനി ഇരുപത് മൈലേജ് പറയുന്നു എന്നുണ്ടെങ്കിൽ മറ്റേത് ഇരുപതല്ലേ പത്തൊമ്പത് തന്നെയായിരിക്കും പറയുന്നത്. കമ്പനി ഇരുപത്തി മൂന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എ എം ടി എടുത്ത് നിങ്ങൾക്ക് പതിനഞ്ചേ കിട്ടണുള്ളൂ നിങ്ങൾ ഓട്ടോമാറ്റിക് എടുത്തിട്ടാണ് മൈലേജ് കുറഞ്ഞതെന്ന് വിചാരിക്കില്ലേ. നോർമൽ ഗിയർ ബോക്സിൽ എത്രയാണോ മൈലേജ് വരുന്നത് അതിൻ്റെ ഒന്ന് ഇങ്ങോട്ട് കുറയും, ഒന്നോ രണ്ടോ ഇങ്ങോട്ട് കുറയത്തേ ഉള്ളൂ, അല്ലാതെ വലിയൊരു ഡ്രോപ്പ് ഒന്നും വരില്ല എ എം ടിയിൽ. പിന്നെ torque converter, D S G, D C T അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നല്ല ഡിഫറൻസ് വരും. അതായത് നോർമൽ ഗിയർ ബോക്സിൽ നിന്നും മാനുവൽ ഗിയർ ബോക്സിൽ നിന്നും നിങ്ങൾ ഓട്ടോമാറ്റിക് അങ്ങനത്തെ വണ്ടികളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡ്രോപ്പ് വരാൻ ചാൻസ് ഉണ്ട്, ഓട്ടിപ്പ് അനുസരിച്ചിരിക്കും. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ ആ ഒരു ഗിയർ ബോക്സിൻ്റെയും പിന്നെ ആ ഒരു വേരിയൻസിൻ്റെയും ഇതെന്ന് പറഞ്ഞാൽ പിന്നെ വൺ ലിറ്റർ എഞ്ചിനൊന്നും ഇല്ല. ഇനി അടുത്ത ഫേസ് ലിഫ്റ്റ് വരുമ്പോൾ വൺ ലിറ്റർ എഞ്ചിൻ വരുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു പത്തര ലക്ഷം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടോപ്പ് എൻഡ് എടുക്കാം. ആ, എന്താ ഈ ഒരു മാസങ്ങൾ, ഈ ജനുവരി മാസങ്ങളിൽ അങ്ങനെ ഒരു പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെ ടോപ്പ് എൻഡ് വരുന്നത്. ആ ടോപ്പ് എൻഡ് എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടി വേണം എന്നുള്ള ലെവലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ട് ഫ്രോങ്സിൻ്റെ ഒരു മിഡ് റേഞ്ച് ഒക്കെ എടുക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരിതാണ്. എല്ലാം എന്താ ഒരേ പ്ലാറ്റ്ഫോം തന്നെയാണ് വരുന്നത്. പക്ഷേ എഞ്ചിൻ മാറ്റമുണ്ട്, ആ, യാത്ര കംഫോർട്ട് മാറ്റമുണ്ട്. നിങ്ങൾക്ക് ഹാച്ച് ബാക്കിൽ താല്പര്യമില്ല, നിങ്ങൾക്കൊരു എന്താ ചെറിയൊരു എസ് യു വി, അതായത് യഥാർത്ഥ എസ് യു വി അല്ല, കോമ്പാക്ട് എസ് യു വി അല്ലെങ്കിൽ ഒരു ക്രോസ് ഓവർ എന്നൊക്കെ പറയും പോലെ അങ്ങനത്തെ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ പോവാം. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് കയറി നോക്കിയാൽ മതി. ഇത്രയാണ് ഗൈസ് ഇതിൻ്റെ വീഡിയോ. ആഗ്രഹമുള്ളവർക്ക് എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫേസ് ലിഫ്റ്റ് വരുമെന്ന് പറയുന്നു. ഫേസ് ലിഫ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അത് വരണത് വരെ വെയിറ്റ് ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ക്ലസ്റ്ററിൽ നമ്മൾ പറഞ്ഞല്ലോ, ക്ലസ്റ്ററിലും ഈ കാണിച്ച സാധനങ്ങളെല്ലാം തന്നെ കാണിക്കുന്നു. നമ്മൾ ഫ്രോങ്സിൽ കാണിച്ച അതേ പരിപാടി തന്നെയാണ് ഇതിനകത്തും വരുന്നത്. അപ്പോൾ നോക്കിയിട്ട് ഇഷ്ടമുള്ള വേരിയൻ്റ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് എടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ കാറുകളുടെ എന്താ ഓവറോൾ വീഡിയോസ് ഏതെങ്കിലും വേണമെങ്കിൽ പറയുക, നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ആ ഒരു Baleno രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ വീഡിയോ. ഓക്കെ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ചെയ്യാം. ബൈ.